എല്ലാ കൂട്ടുകാർക്കും ജയശ്രീ ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട, ആരും പറഞ്ഞു തരാത്ത കുറച്ച് ടിപ്സുകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ tips എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം. അതായത് നമ്മൾ ഒരിക്കലും ഫ്രണ്ട് നെക്ക് അതിൻ്റെ ഇറക്കം എടുക്കുമ്പോൾ ആറിലും കൂടരുത്. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ 5.75 5.5 എടുക്കാം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇറക്കം കൂടിയാൽ നമ്മുടെ ആ ബ്രസ്റ്റ് നമ്മുടെ ബസ്റ്റ് സൈസിനെക്കാട്ടും കുറവേ തോന്നിക്കുള്ളൂ. ഇപ്പോൾ ബസ്റ്റ് സൈസ് അധികമുള്ളവർക്കൊക്കെ ആ ഫ്രണ്ടിലത്തെ നെക്ക് കുറച്ചും കൂടി ഇറക്കി വെട്ടിയാൽ അവർക്ക് കുറച്ച് ആ ബസ്റ്റ് സൈസ് കുറവ് തോന്നിക്കും. എന്നാൽ നോർമൽ സൈസ് ഉള്ളവർ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം കൂട്ടിയാൽ നമുക്കത് സാധാരണയെക്കാട്ടും അത് കുറവേ തോന്നിക്കൂ. അപ്പോൾ നമ്മുടെ സാരി എടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമുക്കറിയാലോ, സാരി എടുക്കുമ്പോൾ നമ്മുടെ ആ ബസ്റ്റ് സൈസ് അത് നമുക്കത് പൊന്തി തന്നെ നിൽക്കണം, എന്നാൽ ആ സാരി എടുക്കണതിൻ്റെ ഭംഗി നമുക്ക് അറിയുള്ളൂ. പക്ഷെ ഇങ്ങനെ ഇറക്കി വെട്ടിയാൽ അറിയാലോ, ആ ബസ്റ്റ് സൈസ് നമുക്കത് കറക്റ്റ് ആവില്ല, നമുക്കത് കുറവേ തോന്നിക്കുള്ളൂ. പിന്നെയല്ല ഈ നെക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണും ചെയ്യും, വല്ലാണ്ട് ഇറക്കി വെട്ടിയാൽ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരിക്കലും ആ ഫ്രണ്ടിലത്തെ ആ നെക്ക് വല്ലാണ്ട് ഇറക്കി വെട്ടരുത്. നമുക്ക് വൈഡ് കൂട്ടാം, കഴുത്തുവണ്ണം കൂട്ടാം, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും വരുന്നില്ല. പക്ഷേ പരമാവധി നിങ്ങൾ ഇറക്കം കൂട്ടാണ്ടിരിക്കുക. ഹൈറ്റിനനുസരിച്ച് നമുക്ക് 6.5 7 ഒക്കെ എടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. നോർമൽ ഹൈറ്റൊക്കെ ഉള്ളവരും നോർമൽ ബസ്റ്റ് സൈസ് ഉള്ളവരും വല്ലാണ്ട് ആ ഫ്രണ്ട് നെക്ക് ഇറക്കി വെട്ടാണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ tips. ഇനി രണ്ടാമത്തെ tips എന്താണെന്ന് നോക്കാം. അപ്പോൾ ബ്ലൗസ് കട്ടിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് നമ്മുടെ കൈക്കുഴി. കൈക്കുഴി നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഫ്രണ്ട് കൈക്കുഴിയല്ല ബാക്ക് കൈക്കുഴിയാണ് നമുക്ക് എടുക്കേണ്ടത്. അത് ഇങ്ങനെ അളവെടുക്കുമ്പോൾ നിങ്ങൾക്ക് സാധാരണയായിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ അളവെടുക്കാണ് പതിവ്. ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ അളവെടുക്കാണ് പതിവ്. പക്ഷെ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടണില്ലെങ്കിൽ, കറക്റ്റ് ആവണില്ലെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് അളവെടുക്കുക. അതായത് നമ്മുടെ ഈ സൈഡുണ്ടല്ലോ, ഈ സൈഡിൽ നിന്ന് ആ കൈക്കുഴിയിലേക്കുള്ള അളവ് പ്ലസ് തയ്യൽ തുമ്പ് കൂടി നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് തെറ്റില്ല, ഒട്ടും തെറ്റി പോവില്ല, കറക്റ്റായിട്ടുള്ള കൈക്കുഴിയുടെ അളവ് നമുക്ക് കിട്ടും. കണ്ടോ, ഇവിടെ തൊട്ട് ഇവിടം വരെ എത്രയാണോ അപ്പോൾ നമുക്ക് ആ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. ബാക്കി വരുന്ന ഭാഗമാണ് കൈക്കുഴി. പ്ലസ് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്താൽ കറക്റ്റ് നമുക്ക് ആ കൈക്കുഴിയുടെ അളവ് കിട്ടും. നിങ്ങൾക്ക് തയ്യൽ തുമ്പ് എത്രയാ ആഡ് ചെയ്യേണ്ടതെന്ന് അറിയണില്ലെങ്കിൽ ദാ ഇങ്ങനെ മറച്ചിട്ടിട്ടും നിങ്ങൾക്കിവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും തെറ്റില്ല, അത് പെർഫെക്റ്റായിട്ട് ഇവിടെ എത്രയാണോ തയ്യൽ തുമ്പ് ഇവിടെ കണ്ടോ, ഈ തയ്യൽ തുമ്പ് വരെ നിങ്ങൾ ഇങ്ങനെ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കൈക്കുഴി കിട്ടും. പ്ലസ് ആ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് കൂടി നമ്മൾ അത് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്താൽ മതി. നമുക്കതവിടെ കറക്റ്റായിട്ട് കിട്ടും, ഒരു തെറ്റും പറ്റില്ല. അപ്പോൾ കൈക്കുഴി എല്ലാവരും ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുക, നമുക്ക് തെറ്റാതെ കൈക്കുഴിയുടെ അളവ് കിട്ടും. കണ്ടോ, ഇങ്ങനെ മറച്ചിട്ടിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് അത് നമുക്ക് ബോക്സ് ആക്കിയിട്ട് വരച്ച് നിങ്ങൾക്കവിടെ 1.5 ഇഞ്ച് കുഴിച്ച് വരച്ച് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. ഇതാണ് കൈക്കുഴി കറക്റ്റായിട്ട് വരാനുള്ള ഒരു ടിപ്പ്. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്സിലേക്ക് പോവാം. കൈക്കുഴി കഴിഞ്ഞാൽ ഏറ്റവും കറക്റ്റായിട്ട് എടുക്കേണ്ടത് നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കാണ് എടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒട്ടുമിക്ക ആളുകളും ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിടിച്ച് ഇങ്ങനെ ഇവിടുന്ന് ഈ അടിഭാഗം, ടെക്കിൻ്റെ ഈ അടിഭാഗം വരെ പിടിച്ച് ഇങ്ങനെ വലിച്ച് പിടിച്ച് എടുക്കാറാണ് പതിവ്. അപ്പം ഞാൻ വീഡിയോസിൽ പറയാറുണ്ട്, ഇങ്ങനെ ഒരിക്കലും വലിച്ച് പിടിച്ച് നമ്മൾ ആ ഫ്രണ്ട് പാർട്ടിൻ്റെ അളവ് എടുക്കാതിരിക്കുക. ഇതാണ് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ പോയിൻ്റ്. കറക്റ്റായിട്ട് ഇതാണ് പോയിൻ്റ്. അത് ദാ ഈ ഷോൾഡറിൻ്റെ അവിടെ ഇങ്ങനെ ടൈപ്പ് വെച്ച് ആ മെയിൻ ടെക്കിൻ്റെ പോയിൻറ്റിൻ്റെ അവിടേക്ക് കറക്റ്റായിട്ട് പിടിച്ച് ഇങ്ങനെ നോക്കുക. അപ്പോൾ നമുക്കിതാ 10.5 ഇഞ്ച് കിട്ടും, കണ്ടോ. അത് കഴിഞ്ഞ് ആ ടെക്കിൻ്റെ ആ നീളെടുക്കുക, കണ്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഫ്രണ്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് ഈസി ആയിട്ട് എടുക്കാം. ഇവിടെ 13.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു 13.5 ഇഞ്ച് നമുക്കത് സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്. ഒരുവിധം ഒരു 38, 39, 40 ഇഞ്ച് വരെയൊക്കെ നമുക്ക് ആ ഫ്രണ്ട് പാർട്ടിന് 13.5 ഇഞ്ച് നമുക്ക് കൊടുത്താൽ മതി. അതിൽ കൂടുതൽ നമ്മൾ കൊടുക്കണ്ട. അപ്പോൾ ഇതെല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നാലാമത്തെ tips എന്താണെന്ന് നോക്കാം കേട്ടോ. ഇതാ ഞാനിവിടെ വെച്ചിട്ട് ബാക്ക് പാർട്ട് കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ബാക്ക് പാർട്ടിൻ്റെ വീതി അത് നമ്മൾ തുടക്കത്തിൽ തന്നെ കൂട്ടാതിരിക്കുക. ആദ്യം കുറച്ച്, പിന്നീട് ഇതാ ഇവിടെ തൊട്ടാണ് ഞാൻ ആ വീതി ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നേക്കുന്നത്. അത് നിങ്ങൾക്കത് കാണാം, കണ്ടോ. ഇവിടെ തൊട്ടാണ് ഞാനിവിടെ ഇങ്ങനെ വീതി കൂട്ടിക്കൊണ്ടുവന്ന് ഇതുപോലൊരു ഷേപ്പ് വരച്ച് എടുത്തത്. നമ്മളൊരിക്കലും നമ്മൾ ആ താഴത്തെ ഒരു വീതി ആ ഷോൾഡറിൻ്റെ അവിടെ കൊടുക്കരുത്. ഷോൾഡർ നമുക്ക് അവിടുന്ന് ഇറങ്ങി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല പുറം വിരിവ് ഉള്ളവർക്ക് മാത്രം ഇങ്ങനെ ഒരു നെക്ക് ഇങ്ങനെ നന്നായിട്ടിങ്ങനെ ആ ഒരു വിരിഞ്ഞ ഷേപ്പിൽ ഇങ്ങനെ നിങ്ങൾ കട്ട് ചെയ്താൽ മതി. അല്ലാത്തവർക്ക് കുറച്ച് വണ്ണമൊക്കെ കുറഞ്ഞവർക്ക് നല്ല യു ഷേപ്പിൽ, ആ യു ഷേപ്പൊക്കെ എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും അറിയാത്തവരത് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നല്ല വണ്ണം കുറവുള്ളവർക്കൊക്കെ ആ ഒരു യു നെക്ക് കട്ട് ചെയ്താൽ നല്ല ഭംഗിയിൽ ആ ബാക്ക് നെക്ക് കിടക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ പുറം വിരിവ് അനുസരിച്ചിട്ട് വേണം നിങ്ങൾക്ക് ആ ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഇറക്കവും വൈഡൊക്കെ കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് അഞ്ചാമത്തെ tips എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാം, ഷോൾഡർ ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും ഷോൾഡർ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കട്ട് ചെയ്യാറ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും. ഷോൾഡർ ചെരിവുള്ളവർക്ക് മാത്രം നിങ്ങൾ ഷോൾഡർ കുറച്ച് കാലിഞ്ചോ അരയിഞ്ചോ അങ്ങനെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്താൽ മതി, ചെരിച്ച് കട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ സ്ട്രെയിറ്റ് കട്ട് ചെയ്താൽ മതി. ഇത് ഒരു നിർബന്ധവുമില്ല. ബ്ലൗസിൻ്റെ ഷോൾഡർ ചെരിച്ച് കട്ട് ചെയ്യുന്നത് നമുക്ക് ഒരു നിർബന്ധവുമില്ല. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ആറാമത്തെ tips എന്താണെന്ന് നോക്കാം കേട്ടോ. ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഇതുപോലെ കൂട്ടി എടുക്കുമ്പോൾ നമുക്ക് ഷോൾഡറിൽ ഇതാ ഇങ്ങനെ ഷോൾഡർ ഇങ്ങനെ അളന്ന് നോക്കാം. ഇവിടെ നോക്കുമ്പോൾ അളന്ന് നോക്കുമ്പോൾ കിട്ടുന്നത് കണ്ടോ, 13.5 ഇഞ്ചാണ് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഒരു അളവ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലും 13.5 എനിക്ക് കിട്ടുമ്പോൾ 1 ഇഞ്ച് കുറയ്ക്കുക. കാരണം നമ്മൾ ഈ ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൂട്ടുമ്പോൾ നമ്മൾ ആ കഴുത്തിൻ്റെ വണ്ണവും നമ്മൾ കൂട്ടും, കുറച്ച് കൂട്ടും. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് അളവ് എടുക്കുകയെന്ന് വെച്ചാൽ എന്തായാലും നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ, ബ്ലൗസ് ബാക്ക് നെക്ക് ഇറക്കി വെട്ടിയ ബ്ലൗസ് ഇടുമ്പോൾ അത് അകന്നു പോവും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. ആ ബാക്ക് നെക്ക് നന്നായിട്ട് ഇറക്കി വെട്ടിയാൽ നമ്മുടെ കഴുത്ത് അകന്നു പോവും. അപ്പോൾ എന്താ ചെയ്യുക, ഷോൾഡർ കുറച്ച് ഇറങ്ങിപ്പോവും. അപ്പോൾ ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുക്കുമ്പോൾ ഫുൾ ഷോൾഡർ ഇതുപോലെ അളന്നെടുക്കുമ്പോൾ നമ്മൾ 1 ഇഞ്ച് കുറച്ചിട്ട് 13.5 വെച്ചാൽ നമുക്കത് 12.5 മതി. എന്നിട്ട് അതിൻ്റെ പകുതി എത്രയാണെന്ന് വെച്ചാൽ അത് അവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്ക് നെക്ക് ഇറക്കി വെട്ടിയാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ ടിപ്പൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ആ ഷോൾഡർ ഇറങ്ങി പോകുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്കത് പരിഹരിക്കാം. കണ്ടോ, ചെറിയ ഈ ഷോൾഡർ ഇനി അതും അറിയാത്തവർക്ക് മനസ്സിലാവാത്തവർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ചെറിയ ഷോൾഡർ ഒരു 2 ഇഞ്ചോ 2.25 ഇഞ്ചോ 2.5 ഇഞ്ചോ ഒക്കെ മതി. മാക്സിമം ഒരു 2.25 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ മതി. അങ്ങനെ കിട്ടുന്ന വിധത്തിൽ നിങ്ങൾ ആ ചെറിയ ഷോൾഡർ തയ്യൽ തുമ്പ് കഴിച്ചിട്ടുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കൊരു 3 ഇഞ്ച് ചെറിയ ഷോൾഡർ എടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ നമുക്ക് കഴിച്ച് വരുമ്പോൾ അത് ശരിക്ക് 2, 2.25, 2.5 ഇഞ്ചിൽ നമുക്ക് ചെറിയ ഷോൾഡർ കിട്ടും. ഇനി നമുക്ക് ഏഴാമത്തെ tips എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, കണ്ടോ, ഈ ഫ്രണ്ട് നെക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഹുക്കിടുമ്പോൾ ഇതാ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ അളവ് ബ്ലൗസിലെ ആ നെക്കിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്യരുത്. എപ്പോഴും നമ്മുടെ ഫ്രണ്ടിൻ്റെ ആ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 1/4 ഇഞ്ച് കുറച്ചെടുത്തിട്ട് നമ്മളൊരു ബോക്സ് വരച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് വരയ്ക്കാറുള്ളത് നല്ല എല്ലാവർക്കും അറിയാലോ, അതുപോലൊരു ഷേപ്പ് വരച്ചിട്ട് നിങ്ങൾ ആ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. അല്ലാതെ ഇത് ഈ ഷേപ്പ് നമുക്ക് എല്ലാ ടെക്കും ഇട്ട് കഴിഞ്ഞിട്ടുള്ളൊരു ഷേപ്പാണിത്. ആ ഷേപ്പ് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ നെക്കിൻ്റെ ഷേപ്പ് മാറിപ്പോവും, ഒരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് സാധാരണ എങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് ബ്ലൗസൊക്കെ കട്ട് ചെയ്യുമ്പോൾ വരയ്ക്കാറ്, ആ ഒരു ഷേപ്പിൽ നിങ്ങൾ വരച്ച് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ടെക്കൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ അറിയാം. ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, കണ്ടോ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ വരണതാണ്. ഈ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതല്ല, അതിങ്ങനെ വരും, കണ്ടോ. ഇത് എന്തായാലും 3 ഇഞ്ചിൽ കൂടാതിരിക്കുക. ഒരു 1.5 2 ഇഞ്ചൊക്കെ ആകാം. പക്ഷേ 3 ഇഞ്ചിലൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ആ ബ്ലൗസ് എന്തായാലും ഭയങ്കര ടൈറ്റായിട്ട് പോവും. ആ കപ്പൊക്കെ ഇങ്ങനെ എന്താ പറയുക, നന്നായിട്ട് ഹുക്കിടുമ്പോൾ വലിഞ്ഞ് മുറുകി ഇങ്ങനെ ഇരിക്കും. പക്ഷെ നമുക്കിവിടെ ഗ്യാപ്പ് വന്നില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടോ. ഗ്യാപ്പ് വന്നില്ലെങ്കിലും നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ 3 ഇഞ്ച് 4 ഇഞ്ചൊക്കെ ഇങ്ങനെ അവിടെ ഗ്യാപ്പ് വരുമ്പോൾ നമ്മൾ വല്ലാണ്ട് ആ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ വലിച്ച് മുറുക്കി ഇങ്ങനെ ഇടേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മുടെ കപ്പ് അവിടെ ടൈറ്റായിട്ട് പോവും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ നോക്കുക അത് കറക്റ്റാണോന്ന്. പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് നമ്മുടെ കപ്പ് ബ്ലൗസിൻ്റെ കപ്പ് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഈ ചെറിയ ടെക്ക് ചെരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയിൽ നമ്മുടെ ആ കപ്പ് നിൽക്കും, കണ്ടോ. ഈ രണ്ട് ടെക്കും ചെരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ മെയിൻ ടെക്കിൻ്റെ അവിടുന്ന് 3 ഇഞ്ച്, അത് കഴിഞ്ഞ് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ നിങ്ങളുടെ കപ്പ് നല്ല പെർഫെക്റ്റായിട്ടിരിക്കും.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ബ്ലൗസ് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ടിലത്തെ ആ കൈക്കുഴി നമ്മളെന്തായാലും കുഴിച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ചുളിവ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മളതവിടെ കുഴിച്ച് കട്ട് ചെയ്യുക. നമുക്കിവിടെ ഇങ്ങനെ ചുളിവ് ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്കിങ്ങനെ ചുളിവ് വരുമല്ലോ, കണ്ടോ? അതോ ഇങ്ങനെ ചുളിവ് വരുമല്ലോ, അതങ്ങനെ അത്രയും ഭാഗം അവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത്രയും തുണി അവിടെ കൂടുതലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഫ്രണ്ട് പാർട്ട് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യണം. അത് ഒരിക്കലും മറക്കരുത്. അപ്പോൾ അതെല്ലാവരും അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ചുളിവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ പറഞ്ഞ എല്ലാ ടിപ്സുകളും ഇനി നിങ്ങൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.